നമ്മുടെ ഏത് ആഗ്രഹങ്ങളും പടച്ചറപ്പിൽ നിന്ന് വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ കഴിയുന്ന നിരവധി ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച ഒരുപാട് അമലുകൾ നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ വളരെ പ്രസിദ്ധമാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമല് സൂറത്തുൽ ഫെ ആമല് അതേപോലെ സൂറത്ത് യാസീനുമായി ബന്ധപ്പെട്ട ഒരുപാട് അമലുകള് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അസ്മാ ഉൽഹസനയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടുള്ള അമലുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച അമലുകളുണ്ട് ഇന്നതുപോലെ നമ്മൾ വീഡിയോയിൽ ഈ വിഷയം ാണ് പറയുന്നതെങ്കിലും പല ആളുകൾ നമ്മെ കോണ്ടാക്ട് ചെയ്യുമ്പോഴും മറ്റുമൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു അമലുണ്ട് മുജറബായ അമല് അതാണ് ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ ഏതേത് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനും മകളുടെ വിവാഹം നടക്കാനും വീടുണ്ടാവാനും കടങ്ങൾ വീടാനും എന്ത് മുറാതാണോ മനസ്സിലുള്ളത് അത് ഹലാലായ മുറാദാണോ അത് പൂർത്തീകരിക്കാൻ ഈ അമല് ധാരാളമാണ് അതുകൊണ്ട് തന്നെ പന്ത്രണ്ടായിരം ബിസ്മയുടെ അമല ചെയ്തവരും സൂറത്തുൽ ഫുഹിന്റെ അമല ചെയ്തവരും സൂറത്ത് യാസീനിന്റെ അമല ചെയ്തവരും അവർക്കൊക്കെ ഈ അമലൊരാർത്തി കൂടെ ചെയ്യും ഇത് വിശുദ്ധ ഖുർആാനിന്റെ ആയത്തുകളുണ്ട് സൊലാത്ത് ഉണ്ട് അതേപോലെ അസ്മാ ഉൽസിനിന്റെ ഒരു എല്ലാം കൂടെ ഒരുമിച്ച് കൂടിയ നല്ലൊരു അമലാണ് എല്ലാവരും ഇത് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വളരെ ആത്മാർത്ഥമായിട്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ എപ്പോഴും കോളുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ഇതൊക്കെ പറയുന്നത് ഇതാകുമ്പോൾ ഒരുവിധം ആളുകൾ കാണുമ്പോൾ അവർക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും എന്ന അർത്ഥത്തിൽ അതിന്റെ തൊട്ട് മുൻപുള്ള ഞായറാഴ്ച പത്ത് മണിക്കാണ് വിളിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അങ്ങനെ വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് വരാൻ സാധിക്കുക നമ്മളിവിടെ ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ടാണ് നമ്മൾ പബ്ലിക്കായിട്ട് സ്ഥലം പറയാത്തതും ഫോൺ ഫോൺ കോളിങ്ങിലൂടെ സ്ഥലം ബുക്കിംഗ് എടുക്കാത്തവർക്ക് പറഞ്ഞുകൊടുക്കാത്തതും അങ്ങനെ ബുക്ക് ചെയ്യാതെ വരുമ്പോൾ അനിയന്ത്രിതമായിട്ട് ആളുകൾ എത്തുമ്പോൾ നമുക്ക് കൺസൾട്ട് ചെയ്യാൻ പറ്റുന്നില്ല അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് അറിയിക്കണം പിന്നെ അതുപോലെ തന്നെ ഫോൺ വിളിക്കുന്ന ആളുകളൊക്കെ നേരിട്ട് കാണാനാണ് ബുക്കിംഗ് വളരെ പെട്ടെന്ന് സംസാരിച്ചു തുടങ്ങിയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും മുപ്പത് സെക്കൻഡോ കുറെ ആളുകൾ ഫോൺ വിളിക്കുമ്പോൾ അവരൊക്കെ ബിസി കാണിക്കുന്നത് നിങ്ങൾ ഈ വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് കോൾ വെക്കാത്തത് കൊണ്ടാണ് അപ്പൊ ഒരു മുപ്പത് വേഗം സ്ഥലവും പേരും കാര്യങ്ങളും പറഞ്ഞു എന്നിട്ട് വേഗം ബുക്ക് ചെയ്ത് കട്ട് ചെയ്താൽ ബാക്കിയുള്ളവർക്കും കൂടെ പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ പറ്റും നമുക്കൊന്നു തന്നെ ഭാരം കുറയുകയും ചെയ്യും ഏതായാലും നേരിട്ട് വരാനുള്ളതാണ് വരുമ്പോ എന്തായാലും ഒരു പത്ത് മിനിറ്റ് ഏഴു മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒക്കെ സമയം ഉണ്ടാകും ആ സമയത്ത് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാവുന്നതും അല്ലെ അപ്പൊ വളരെ പെട്ടെന്ന് തന്നെ വിളിച്ച് അവസാനിപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മളിപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരുന്നത് പടച്ച റബ്ബാണ് അതുകൊണ്ട് തന്നെ മനസ്സകങ്ങളിൽ നേറിക്കിടക്കുന്ന ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും ആ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കാനുള്ള സമയം തിരക്കുകൾക്കിടയിലും കണ്ടെത്തുക അത് ഇറക്കി വെച്ച് അള്ളാഹുവിനോട് ദ്വായ ചെയ്യുക എന്നൊക്കെയുള്ള വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങാത്തത് കൊണ്ടാണ് പല കാര്യങ്ങളും സാധിക്കാത്ത പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം പലപ്പോഴും അള്ളാഹു സുബാനുഭവ ഖുർആാനിലൂടെ റബ്ബക്കും അള്ളാഹു നമ്മോട് ചോദിക്കാൻ പറയുന്നുണ്ട് നിങ്ങൾ ആവശ്യമുള്ളത് ചോദിക്കണം ചോദിച്ചു വാങ്ങിക്കണം ചോദിക്കാൻ പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വിഷയങ്ങൾ റബ്ബിന്റെ മുമ്പിൽ കൃത്യമായി കിട്ടുന്ന സമയങ്ങളിൽ ഇറക്കി വെക്കാനുള്ള ഒരു സമയവും സാഹചര്യവും നമ്മൾ കണ്ടെത്താറുണ്ടോ അല്ലെങ്കിൽ കണ്ടെത്തുന്ന സമയം കുറവല്ലേ ഇത് പറയുമ്പോ തന്നെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ചില ആളുകൾ പറയും എല്ലാ ദിവസവും ഞാൻ അള്ളാഹുവിനോട് നമസ്കരിച്ച് ദുവാ ചെയ്യുന്നുണ്ട് ധാരാളം ദിക്റുകൾ ചെയ്യുന്നുണ്ട് വലിയ വലിയ ദിക്രുകൾക്ക് നിരവധി തവണ ചെയ്യുന്നുണ്ടെന്നുള്ളത് അവര് മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഇതിന്റെ മറ്റൊരു സൈഡ് കൂടെ പറയുകയാണ് മറ്റൊരു വശവും കൂടെ ഇതിലൂടെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോഴും അള്ളാഹു നമുക്ക് നൽകുന്നത് നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു സമയത്താണ് നമുക്ക് നൽകുക ആ സമയത്താണ് നമുക്കത് ലഭിക്കാൻ ഏറ്റവും നല്ലത് ഹയറായ സമയം എന്ന് അല്ലാഹുവിനറിയും അപ്പൊ നമ്മുടെ ഭാഗത്ത് നിന്നുള്ള ചോദ്യം കഴിഞ്ഞു ഇനി അള്ളാഹു അത് നമുക്ക് നൽകും അത് കൃത്യമായ സമയത്ത് നൽകും ഇത് പലപ്പോഴും കാണുന്നത് ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയ അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ആ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ ഉൾപ്പെടെയുള്ള സൂറത്തുൽ ഫത്തഹിന്റെ അമല് അങ്ങനെയുള്ള അമലുകളൊക്കെ ചെയ്ത് ചില ആളുകൾക്കൊക്കെ ഒരു വിശ്വാസക്കുറവ് കാരണമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു എന്തോ ഒരു ഇത് കാരണമായിട്ട് അവർ പറയുന്നു ഉസ്താ ഞാൻ കൊറേ പ്രാവശ്യം ചൊല്ലി എനിക്ക് അതിന്റെ ഒരു റിസൾട്ട് കിട്ടില്ല എന്നാൽ നിങ്ങൾ ആ പന്ത്രണ്ടായിരം അമലുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത ആ വീഡിയോസിന് താഴെ നിങ്ങൾ കോമന്റ് സെഷൻ ഒന്ന് എടുത്തു നോക്കൂ എത്ര കോമന്റുകളാണ് അതിൽ വന്നതെന്ന് വന്നതെന്നറിയോ ഒക്കെ ആഗ്രഹങ്ങൾ സാധിച്ചതും മുറാതുകൾ ഹാസിലായതൊക്കെ അതൊക്കെ അള്ളാഹു നൽകും എന്നുള്ളത് ഉറപ്പാണ് നമ്മൾ നമുക്ക് ചെയ്യാനുള്ള അമല് ചെയ്തു ഇനി പ്രതീക്ഷയോടുകൂടി ഫോർ എക്സാമ്പിൾ പന്ത്രണ്ടായിരം ബിസിന ഒരാൾ ചെയ്തു ഒരു മൂന്ന് മാസോ നാല് മാസമോ ഒക്കെ വെയിറ്റ് ചെയ്യുക എന്തിനു വെയിറ്റ് ചെയ്യുന്നോ അള്ളാഹുവിനറിയ എപ്പോഴാണ് നമുക്ക് ലഭിക്കേണ്ടതെന്നുള്ളത് അതെ ആ അർഹിക്കുന്ന രൂപത്തിൽ നമുക്ക് എത്തേണ്ട സമയത്ത് അള്ളാഹു നൽകിയിരിക്കും ചില പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും അത് ഉണ്ടാവണം കാരണം ദുനിയാവാണല്ലോ ദുനിയാവിലതുണ്ടായാലേ ഇത് ദുനിയാവുള്ളൂ ഇത് സ്വർഗം അതുകൊണ്ട് അത് പ്രത്യേകം മനസ്സിലാക്കിയിട്ട് അള്ളാഹു നമുക്കത് നൽകും ഞാൻ എന്നോട് പറഞ്ഞ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്ന നീയത്തിലാണ് ഇത്തരം അമലുകളൊക്കെ ചെയ്യേണ്ടത് ഒരു നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ ചിന്തയിലേക്ക് വരാൻ പാടില്ല എന്നതാണ് ഇത്രയും പറഞ്ഞത് കൊണ്ട് അർത്ഥമാക്കുന്നത് അതുകൊണ്ട് നല്ല വിശ്വാസത്തോടുകൂടി ചെയ്യുക പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല സമയം തിരഞ്ഞെടുക്കുക ഇപ്പൊ നമ്മൾ ഈ പറയുന്ന സമയം ഈ പറയുന്ന അമല് ചെയ്യാനാണെങ്കിലും ഏത് അമല് ചെയ്യാനാണെങ്കിലും നല്ലൊരു സമയം തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് കാരണം ഒരു ദിവസത്തിൽ തന്നെ ത്വാക്ക് ഇജാബത്ത് കിട്ടുന്ന സമയങ്ങളുണ്ട് ആഴ്ചയിൽ ദ്വാക്ജാപത്ത് കിട്ടുന്ന സമയമുണ്ട് മാസത്തിൽ ദിജാപത്ത് കിട്ടുന്ന സമയമുണ്ട് വർഷത്തിൽ ജാപത്ത് കിട്ടുന്ന സമയമുണ്ട് അല്ലെ നമുക്കൊക്കെ അറിയാം ആഴ്ചയിൽ ദ്വാക്ജാപത്ത് കിട്ടുന്നത് സയ്യിദുൽ അയ്യാം എന്ന് പറയുന്ന ദിവസങ്ങളുടെ നേതാവ് അല്ലെ ഏറ്റവും ഹൈറായ ദിവസം ഉത്തമ ദിനങ്ങളിൽ ഏറ്റവും ഹൈറായത് വെള്ളിയാഴ്ച അതുകൊണ്ടാണ് നമ്മൾ പന്ത്രണ്ടായിരം പിസ്മിയുടെ ആമ ചെയ്യൽ എപ്പോഴും ചെയ്തോളൂ പ്രശ്നമില്ല പക്ഷേ അത് ചെയ്യാനും അത് തുടങ്ങാനും ഏറ്റവും അത് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒക്കെ തുടങ്ങലാണ് ഏറ്റവും നല്ല എന്ന് പറയുന്നത് അതേപോലെ തന്നെ നമ്മൾ ഇന്ന് പറയുന്ന അതേപോലെ ഒരു ഓരോ ദിവസങ്ങളിലും കിട്ടുന്ന സമയം നമ്മൾ നമ്മൾക്ക് ഇജാപത്ത് കിട്ടുന്ന ഇരുപത് സന്ദർഭങ്ങൾ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് അപ്പൊ സമയം കൃത്യമായി തെരഞ്ഞെടുത്ത് ആ സമയത്താണ് ചെയ്യേണ്ടത് ഇപ്പൊ നമ്മൾ ഈ പറയാൻ പോകുന്ന ഈ അമല് നിങ്ങൾ ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുക്കുമ്പോ ഇജാബത്ത് കിട്ടുന്ന സമയം തിരഞ്ഞെടുക്കുക നമ്മൾ ഇവിടെ നിന്നൊരു സമയം പറയും ആ സമയം ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് ഇനി ആ സമയം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഏത് സമയമാണോ ദ്വാക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമുള്ളത് ആ സമയങ്ങളിൽ എപ്പോഴെങ്കിലും ഒന്ന് തുടങ്ങാം ഈ അമല് വിശുദ്ധ ഖുർവാനിലെ പ്രധാനപ്പെട്ട ചില ആയത്തുകളുണ്ട് ഉണ്ട് അസ്മാ ഉലൂസ്ലെ ചില ഇസ്മുകളുണ്ട് അതേപോലെ തന്നെ ഹദീസിലൊക്കെ വന്ന ഒരു ഉണ്ട് ഇതൊക്കെ കൂടെ ചേർത്തിട്ടുള്ള ഒരു അമലാണ് അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോ അസ്മാവൽസിനയുമായിട്ട് ബന്ധമുള്ള ആൾ വടക്ക് എല്ലാം മനസ്സിലാക്കണം ഹുസ്നയുമായിട്ട് ഹുസ്നയിലെ അസ്മാ ഉൽസനയുമായിട്ട് ബന്ധമുള്ളയാളാകുമ്പോ അസ്മാനയിലെ നല്ല റിസൾട്ട് ഉണ്ടാകും അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനുമായി ബന്ധമുള്ളയാള് ഖുർആൻ എന്ന് പറഞ്ഞാൽ എല്ലാ ആയത്തുകളുമായിട്ട് നമുക്ക് ബന്ധം ഉണ്ടായിക്കൊള്ളണം എന്നില്ല ഇപ്പൊ നമ്മൾ ഇപ്പൊ ഓതുന്ന ഈ ആയത്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് ബന്ധം ഉള്ള ആയത്തായിരിക്കില്ല കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്ന ഡെയിലി റൊട്ടീനിൽ കൊണ്ടുവരുന്ന ആയത്തുകളിൽ പെട്ട ആയത് കൊണ്ട് ഇത് പരിചയം ഉണ്ടായിക്കൊള്ളണം എന്നില്ല പക്ഷേ ഖുർആനുമായിട്ടുള്ള ബന്ധം എല്ലാ ദിവസവും വിശുദ്ധ ഓപ്പൺ ചെയ്ത് ഓതുന്ന ഒരു ബന്ധം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒരു ഒരു യാസീൻ ഓതുന്ന ബന്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഇതുമായിട്ടുള്ള ബന്ധം ഉണ്ടാകും അപ്പൊ അത് കൂടുതൽ ഇജാബത്ത് ഇജാപത്തിന് കാരണമാകും നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ട് ഇതില് അപ്പൊ സ്വലാത്ത് സ്വലാത്ത് ഉണ്ട് അപ്പൊ സ്വലാത്തുമായിട്ട് നമുക്കൊരു ബന്ധം ഉണ്ടായി കഴിഞ്ഞാൽ ആ സ്വലാത്ത് ചൊല്ലുമ്പോൾ അതിന് കൂടുതൽ റിസൾട്ട് ലഭിക്കും അപ്പൊ നമുക്ക് ഇതിനോടൊക്കെ ഒരു കണക്ഷൻ വേണം എന്നാണ് പറഞ്ഞു വരുന്ന ആശയം അപ്പൊ നമുക്ക് ആ എം പ്രവേശിക്കാം അപ്പൊ ഇത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട സമയം മൂന്ന് സമയങ്ങളാണ് നമ്മൾ പറയുന്നത് ഒന്നുകിൽ ഇത് സുബഹന്റെ മുമ്പ് താജു നിസ്കാരം കഴിഞ്ഞ ആ ഇരുത്തത്തിലിരുന്ന് സ്റ്റാർട്ട് ചെയ്യുക തുടങ്ങുക പൂർത്തീകരിക്കാൻ കഴിയൂല്ലെങ്കിൽ ആ സമയത്ത് തുടങ്ങുക തുടങ്ങുന്ന സമയം നല്ല സമയമാണ് അതുകൊണ്ടാണ് നമ്മള് ഹൗസ് വാമിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് പൊരേ കൂടലൊക്കെ നടക്കുന്ന സമയത്ത് മക്കളുടെ വിവാഹങ്ങളെ നിശ്ചയിക്കുന്ന സമയത്ത് എല്ലാം തുടക്കം നന്നായിരിക്കാം വിവാഹത്തിന്റെ തുടക്കം നന്നായാൽ എല്ലാം മനോഹരമായിരിക്കും ഒരു പൊരേ കൂടൽ ഹൗസ് വാമിങ് നടക്കുമ്പോൾ അതിന്റെ തുടക്കം തന്നെ നല്ല ആലിമീങ്ങളെയും സെയ്ദുമാരെയും ഒക്കെ കൊണ്ടുവന്ന് നല്ല ഭർക്കത്തോടു കൂടെ തുടങ്ങിയാൽ അത് ആ വീട്ടിൽ വീട്ടിൽ ഒരുപാട് കാലം പറക്കത്തിന് ആവാൻ കാരണമാകും അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് മനസ്സിലായല്ലോ അപ്പൊ തുടക്കം എപ്പോഴും നന്നായിരിക്കണം എന്നുള്ളതാണ് അത് ഹറാമോട് കൂടെയോ അല്ലെങ്കിൽ എന്താ ഒരു അശുഭമായിട്ടൊക്കെ തുടങ്ങിയാലേ അതിലൊന്നൊരു പറക്കത്തുണ്ടാവൂല്ലോ അതുകൊണ്ട് നല്ല സമയം തിരഞ്ഞെടുക്കുക അതിന് നമ്മൾ പറഞ്ഞ സമയമാണ് സുബഹന്റെ മുമ്പ് തഹജ്ജു ഒക്കെ ശേഷമായിട്ടുള്ള ഒരു നല്ല സമയം അങ് തിരഞ്ഞെടുത്ത് ആ സമയത്ത് നല്ല റാഹത്തോടുകൂടെ കാമിലായ എടുത്ത് അതൊക്കെ ഇജാപത്തിന്റെ കാരണമാണ് അതാണ് അങ്ങനെ പറയുന്നത് കാമിലായ ഉളവ് എടുത്ത് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞ് നമ്മുടെ അമല ചെയ്യാൻ വേണ്ടിയിരിക്കാം ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇസ്തോഫാർ നൂറ് തവണ ചൊല്ലാം അ അക്ഷരശുദ്ധിയോടുകൂടെ ചില ആളുകൾക്ക് സംസാരത്തിന് സ്ഫുടത ഉണ്ടാവൂല അതിന്റെ ഇടക്ക് പറയുക സംസാരത്തിന് സ്ഫുടത ഉണ്ടാവൂല വ്യക്തമായിട്ട് അക്ഷരങ്ങൾ പുറപ്പെടുത്തി സംസാരിക്കാൻ കഴിയൂല അതേപോലെ സംസാരിക്കുമ്പോ തന്നെ ഒരു ഇടങ്കറും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും ഒരു ഒരു സ്ഫുടമായിട്ട് സംസാരിക്കാൻ കഴിയൂല അത്തരം ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ടിപ്പ് ഉണ്ട് നമ്മൾ അഞ്ചു പക്കത്ത് വലു എടുക്കുന്ന സമയത്ത് ആ വലുവിന്റെ കൂടെ മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകം ശുന്നത്തുണ്ടെന്ന് മുത്തൻബിഅലി വസ്ലമാ പറഞ്ഞു മിസ്വാക്ക് ചെയ്യൽ അത് പതിവാക്കുന്ന ആളുകൾക്ക് സ്ഫുടമായി സംസാരിക്കാൻ കഴിയും എന്നുള്ളതാണ് അവർക്ക് ഉണ്ടാകും ഉണ്ടാകും നല്ലൊരു ഫ്രഷ്നെസ് എപ്പോഴും അവർക്ക് ഫീൽ ചെയ്തുകൊണ്ടിരിക്കും അതേപോലെ തന്നെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്തും എടുക്കുന്ന ഉളവെടുക്കുന്ന എടുക്കുമ്പോൾ ഉളവെടുത്തിട്ടാണ് അതിൽ കിടന്നുറങ്ങാൻ ആ സമയത്ത് ബ്രഷ് ചെയ്യുന്ന ശീലം ഉണ്ടായി കഴിഞ്ഞാൽ മിസ്വാക്ക് ചെയ്യുന്ന ശീലം ഉണ്ടായി കഴിഞ്ഞാൽ അതൊരു ഗൗരവമുള്ള ചിന്നത്തും കൂടെയാണ് ോ എന്റെ ഉമ്മത്തായ നമുക്കൊക്കെ നമ്മെ കുറിച്ചാണ് പറയുന്നത് നമുക്കൊക്കെ ബുദ്ധിമുട്ടാകൂലെന്നുണ്ടെങ്കില് ഞാൻ ഈ ബ്രഷ് ചെയ്യല് അത് ഏർ നല്ലത് അപ്പോ അത്രയും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് ഈ മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് അതുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഭൗതികമായ നേട്ടങ്ങളിൽപ്പെട്ട ഒരു നേട്ടമാണ് ഒരുപാട് നേട്ടങ്ങളുണ്ട് ഭൗതികമായ നേട്ടങ്ങൾ അതിൽപ്പെട്ട ഒരു നേട്ടമാണ് നമ്മുടെ സംസാരത്തിന് നല്ല സ്ഫുടത ഉണ്ടാകുന്നുള്ളത് ചില ആളുകളൊക്കെ സംസാരിക്കുന്നുണ്ടിട്ടില്ലേ എന്ത് സ്ഫുടമായിട്ട് സംസാരിക്കുക ആ ശബ്ദത്തിലും ആ സംസാരത്തിന്റെ ആ ഒരു ഒരു വ്യക്തതയിലേക്ക് ആകൃഷ്ടരായി ആകൃഷ്ടരായിപ്പോ നമ്മളൊക്കെ അങ്ങനെ സംസാരിക്കുന്ന ചെറിയ ആളുകളുണ്ട് ഈ ബ്രഷ് ചെയ്യുന്നത് പതിവാക്കോളൂ അതിന്റെ അടക്കമൊന്നും കയറി പറഞ്ഞു എന്നുള്ളൂ അപ്പൊ നല്ലൊരു സമയം തിരഞ്ഞെടുത്ത് നല്ല ശുദ്ധിയോടെ വൃത്തിയോടെ കാമിലായ ഉളവെടുക്ക അത് പറഞ്ഞപ്പോഴാണ് ഈ സംസാരത്തിന്റെ സ്ഫുടതയിലേക്ക് വന്നത് കാമിലായ ഉളുകൊടുക്കുക എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ബ്രഷ് ഒക്കെ ചെയ്ത് എല്ലാ സുന്നത്തുകളും പാലിച്ച് ഉളവെടുക്ക അങ്ങനെ കാമിലായ ഉളു എടുത്ത് നിസ്കാരം കഴിഞ്ഞ് അതേ ഇരുത്തത്തിൽ കെബിലായിലേക്ക് മുന്നിട്ട് അങ്ങനെ ഇരുന്ന് രിക്കാന്ന് എപ്പോഴും നമ്മൾ അമലുകളിൽ പറയാറുണ്ട് അതെന്തിനാണെന്ന് ചോദിച്ചാൽ മുത്തുനബിസു അല്ലെല്ലാം പറഞ്ഞ ഹദീസിൽ കാണാം ഒരാൾ നിസ്കാരം കഴിഞ്ഞ് അതേ ഇരുത്തത്തിൽ അങ്ങനെ ഇരുന്ന് കാലുകൾ ചലിപ്പിക്കാതെ അതേ ഇരുത്തത്തിൽ അങ്ങനെ ഇരുന്ന് ഇരുന്നു കൊണ്ടിരിക്കുമ്പോൾ മലക്കുകൾ അവന് വേണ്ടി പ്രത്യേകം ധാനം ചെയ്യാൻ അപ്പൊ നമ്മൾ ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച ചെയ്യുന്നു കണ്ടില്ല തുടക്കം മുതൽ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം ചെയ്തോണ്ടിരിക്കയാണ് അപ്പൊ അതേപോലെ അതേ ഇരുത്തത്തിലിരുന്ന സ്റ്റാർട്ടിങ് അങ്ങനെ ആവാറ് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ല നൂറ് ശേഷം നൂറ് ശേഷം അതും ഒരു നൂറ് തവണ ചൊല്ല ഇതൊക്കെ നൂറ് എന്ന് പറയുമ്പോ കൂടുതലാണെന്ന് വിചാരിക്കരുത് വളരെ പെട്ടെന്ന് നമ്മുടെ ജപമണികൾ ജപമണികളെങ്ങനെ മറിച്ച് ചൊല്ലാവുന്നതേയുള്ളൂ അപ്പൊ നൂറ് അതങ്ങനെ ചൊല്ലിയിട്ട് സ്വലാത്ത് അലൈഹി തങ്ങളുടെ മേലെ ഒരഞ്ച് മിനിറ്റ് ഇതിനൊക്കെ ആവശ്യം വരുവുള്ളൂട്ടാ അങ്ങനെ ഇത് മൂന്നും ചൊല്ലിക്കഴിഞ്ഞതിന്റെ ശേഷം നിഷ ഞാൻ ഇവിടെ ഡിസ്പ്ലേയിലെ ഒരു ആയത്ത് കാണിക്കുന്നുണ്ട് നിങ്ങള് ശരിക്കും ഇത് ഡിസ്പ്ലേയിൽ കാണുന്നുണ്ട് പലപ്പോഴും പലർക്കും ഡിസ്പ്ലേയിൽ കാണുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഇത്രയും കൂടി വലുതാരി وفي السماء رزقكم وما توعدون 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 إذا نور دوانا تولي إذن نور دوانا تشليا തവണ വളരെ പെട്ടെന്ന് കഴിയും നൂറ്റി ഇരുപത്തിയൊമ്പത് തവണ ചൊല്ല അതിനുശേഷം ഒരായത്തുകൂടെ കാണപ്പെടുന്നുണ്ട് <تصفيق> <تصفيق> إن الله هو الرزاق ذو القوة المتين إن الله هو الرزاق ذو القوة المتين إن الله هو الرزاق ذو القوة المتين إذا إن الله هو الرزاق ذو القوة المتين أطمار നൂറ്റിനാൽപ്പത് തവണ ഈ ഒരു ആയത് കൂടെ അങ്ങനെ 140 തവണ ആ ആയത്ത് ഓതിയതിന്റെ ശേഷം ഒരു ദുആ ചെയ്യാനുണ്ട് ആ ദുആ ഞാൻ ഞാനവിടെ ഡിസ്പ്ലേയിൽ കാണിക്കാം ആ ദുആ اللهم اغفر لي ذنبي ووسع لي في داري وبارك لي في رزقي اللهم وسع لي اللهم اغفر لي ذنبي ووسع لي, لي, لي في داري وبارك لي في رزقي اللهم اغفر لي ذنبي ووسع لي في داري وبارك لي في رزقي اللهم اغفر لي ذنبي ووسع لي في داري وبارك لي في رزقي إن برينا إيش رشتما لك والدعاء ഈ വാഴ പതിവാക്കിയിട്ട് ഏഴു സ്വലാത്തോടുകൂടെ ഈ അമല് പൂർത്തീകരിക്കാം ഇതാണ് ഏഴു സ്വലാത്തോടുകൂടെ ഈ അമല് പൂർത്തീകരിക്കാം ഇങ്ങനെ ഒരാൾ എന്താ ചെയ്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവന്റെ ഏതാഗ്രഹങ്ങളും അള്ളാഹോ സുബാന അവനും പൂർത്തീകരിച്ചു കൊടുക്കാൻ ഈ അമല് കാരണമാകും അല്ലാഹോ നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ മനസ്സിന്റെ ഉള്ളിൽ കരുതിയിട്ട് ഈ പ്രയാസങ്ങളൊക്കെ എനിക്ക് തീർത്തു തരണം എൻറെ മകന് ജോലിയില്ല എന്റെ കുടുംബത്തിൽ വലിയ പ്രയാസം കുടുംബജീവിതത്തിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളാണ് അതൊക്കെ തീർത്തു തരണം എന്ന നീയത്തോടു കൂടെ പടച്ച റബ്ബിന്റെ മുമ്പില് ഈ അമിലങ്ങ് ഈ അമല് എന്ന് പറഞ്ഞാൽ നമ്മള് അള്ളാഹുവിനോട് ചെയ്യണം യഥാർത്ഥത്തിൽ അമല് നമ്മൾ പ്രയോഗിക്കണം അള്ളാഹുവിനോട് നമ്മൾ ചെയ്യണം നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഇറക്കി വെക്കണം അങ്ങനെ ഇറക്കി വെച്ച് അള്ളാഹുവിനോട് ചെയ്യുമ്പോ അള്ളാഹു സുബാനുഹോ നമ്മുടെ ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ കാരണമാകും കാരണം ഇത് വിശുദ്ധ ഫുർ കൊണ്ടുള്ള അമലാണ് ഹുസ്നയിലെ ഇസ്മ കൊണ്ടുള്ള അമലാണ് ഇതിലെല്ലാം കൂടെ ഒരുമിച്ച് കൂടിയിട്ട് വിശുദ്ധ ആയത്തുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് ഇസ്തഫാർ വർദ്ധിപ്പിക്കണം എന്ന് മുത്തനബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായത് അതുണ്ട് അതേപോലെ തന്നെ ഹദീസിൽ വന്നു അതേപോലെ തന്നെ അസ്മാ ഉൽ ഹസ്നയിലെ പവിത്രമായൊരു ഇസ്മുണ്ട് അപ്പൊ എല്ലാം കൂടെ ഒരുമിച്ച് കൂടിയ വളരെ ശ്രേഷ്ഠതയുള്ള വളരെ ഫലം ചെയ്യുന്ന ഒരു ഒരാമരാണ് അപ്പൊ ഇത് ഒരൊറ്റ ഇരുത്തത്തിൽ ചെല്ലാൻ കഴിയുന്നവരുണ്ടാകും അല്ലാത്തവരുണ്ടാകും ഒറ്റയിരുത്തത്തിൽ ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ ഒരു ദിവസം മാറ്റി വച്ചാൽ ഒരു സമയം മാറ്റി ഒരു ദിവസം മാറ്റി വെക്കേണ്ട ആവശ്യമുണ്ടാവൂല ഒരു സമയം മാറ്റി വെച്ചാൽ ആ ഇരുത്തത്തിൽ ഇരുന്ന് തന്നെ അത് ചെയ്യാൻ പറ്റും ഇനി അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തവർ അവർക്ക് എങ്ങനെയാണോ ഇത് ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിയുന്നത് ആ രൂപത്തിൽ ചെയ്ത് പൂർത്തീകരിക്കാം തുടക്കം ഞാൻ ആ പറഞ്ഞത് പോലെ തഹജുദിന്റെ സമയത്താവുക ഒന്നുകിൽ ദഹജിന്റെ സമയത്ത് രണ്ടാമത്തെ ഒരു സമയം എന്ന് പറഞ്ഞാൽ ശുഭനംസ്കാരം കഴിഞ്ഞ ഉടനെ ഇതൊക്കെ തുടങ്ങിയാൽ മതിയാസമ രണ്ടാമത്തെ സമയം ശുഭനംസ്കാരം കഴിഞ്ഞ ഉടനെ ചെയ്തു തുടങ്ങാവുന്നതാണ് അതേപോലെ തന്നെ മധുരപംസ്കാരം കഴിഞ്ഞ ഉടനെ അപ്പൊ മൂന്ന് സമയം പറഞ്ഞു തഹജ്ജത്തിന്റെ സമയം സുബ നിസ്കാരത്തിന്റെ ശേഷം മഹരീബ് നിസ്കാരത്തിന് ശേഷം ഇനി ഈ മൂന്ന് സമയം സാധിക്കുന്നില്ല ഡ്യൂട്ടികൾക്കിടയിലും ജോലികൾക്കിടയിലും ഒക്കെ കഴിയാത്തവരാണ് ക്ഷീണം കാരണം ഒന്നും കഴിയുന്നില്ല എന്നാൽ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന്റെ ശേഷം ആയിരിക്കും എന്തായാലും നിസ്കരിക്കുന്ന നിർബന്ധമാണല്ലോ ലോഹറോ ഏതെങ്കിലും ഒരു ഇഷ്ടത്തിന് ശേഷം തുടങ്ങൽ അങ്ങനെ പിന്നെ ജോലികൾക്കിടയിൽ ചെയ്യാം അപ്പൊ നമ്മൾ ഇത്തരം അമലുകളൊക്കെ പറയുമ്പോ നമ്മളൊക്കെ വിചാരിക്കും ഇതൊക്കെ ഇപ്പൊ ആരാ ചെയ്യ ഉസ്താദ് ഇങ്ങനെ പറയുമ്പോ ചെയ്യോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു പക്ഷെ അങ്ങനല്ല എത്രയോ ചെറുപ്പക്കാരെ ഞാൻ ആലോചിച്ചു നോക്ക എത്രയോ ചെറുപ്പക്കാരെ നമ്മൾ ഈ പറയുന്ന വീഡിയോസുകൾ കണ്ട് കൃത്യമായി ഓരോ അമലും ചെയ്യുന്നവരാണ് നമ്മുടെ ഈ വീഡിയോ അങ്ങനെ ആരവ് പേരൊന്നും എനിക്ക് ഓർമ്മയില്ല വാട്സപ്പില് ഒരാളയച്ചെന്നാണ് അവര് ടിക്ടോക്ക് എന്ന് പറയുന്ന വിദേശത്തൊക്കെ നമ്മളെ നാട്ടിൽ നിരോധിച്ചതാണല്ലോ ആ പ്ലാറ്റ്ഫോമിൽ ആരോ ഷെയർ ചെയ്തിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ നമ്മൾ വീഡിയോ കണ്ടു ഒരു ആമലിന്റെ വീഡിയോ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അതേപോലെ ജോലിയുമായി ബന്ധപ്പെട്ട ആമിലിൻ അത് കണ്ട് ആ പ്രവാസികളിലേക്ക് അത് എത്തിയിട്ട് എത്രയോ ചെറുപ്പക്കാരെ പ്രവാസികളെ അമൽ ചെയ്തു നിരവധി ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചു അങ്ങനെ ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച എത്രയോ അമലുകൾ അപ്പൊ നമ്മളിവിടൊക്കെ മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ചാല് നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോ കാലം സഞ്ചരിക്കുന്നതിനനുസരിച്ച് ഈമാനും നമ്മുടെ തക്വയൊക്കെ കുറഞ്ഞു പോവാണ് അതെല്ലാവരുടെയും അങ്ങനെ തന്നെ കുറഞ്ഞു പോവണേ മുൻകാലക്കാരുടെ അത്ര ഈമാനും തക്കവയും ഹുഷൂവും ആ വിശ്വാസവും മുൻകാലക്കാർക്ക് ഉണ്ടാകുന്നത് അപൂർവമാണ് അതുകൊണ്ട് തന്നെ നമ്മൾ ഈമാനൊക്കെ കുറഞ്ഞു കുറഞ്ഞുപോയി ആളുകൾക്ക് ഭയമില്ലാതെയായി എന്തും തോന്നിയതുപോലെ ചെയ്യാമെന്നായി തെറ്റുകൾ വർദ്ധിച്ചു വന്നു ആരെയും കൂസാതെ നടക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് പലരും എത്തിക്കൊണ്ടിരിക്കുന്നു വളർന്നു വരുന്ന തലമുറയെക്കുറിച്ച് പറയുകയും വേണ്ട അങ്ങനെ നമ്മുടെ ജീവിതം തന്നെ ഇങ്ങനെ ഒരു അഴിച്ചിട്ടതുപോലെ കുത്തഴിഞ്ഞ ജീവിതമായപ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന പരീക്ഷണങ്ങളിൽ പെട്ട പരീക്ഷണങ്ങളും ഇത്തരം പരീക്ഷണങ്ങൾ രണ്ട് രൂപത്തിൽ വരും ഒന്നീ കുത്തഴിഞ്ഞ ജീവിതം ഇങ്ങനെ ഉണ്ടാകുമ്പോ നല്ലൊരു പരീക്ഷണം അള്ളാഹു സുബ് നവോബാല നമ്മെ പരീക്ഷിക്കും നല്ലൊരു പരീക്ഷണം അതെന്തിനാണ് അങ്ങനെ ഒരു പരീക്ഷണം പരീക്ഷണത്തിൽ പരീക്ഷിക്കുന്നത് അവനാ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമുക്ക് പരീക്ഷണം അല്ലാതെ ചിലപ്പോ പരീക്ഷണം വരും നല്ല വിവാദത്തില് അഞ്ചു വക്കത്ത് പള്ളിയിൽ നിസ്കരിക്കുന്ന സുബൈക്ക് പള്ളിയിലെത്തുന്ന ആ പള്ളിയിലെ മുക്രി എഴുന്നേൽക്കുന്നതിന്റെ മുമ്പ് വാങ്ങൊടുക്കാനുള്ള മുക്രി എഴുന്നേൽക്കുന്നതിന്റെ മുമ്പ് പള്ളിയിലെത്തുന്ന ഹാജിയാർക്കും പരീക്ഷണം ആ ആ ഹാജിയ ഇതൊക്കെ കൃത്യമായ കിതാബിലുണ്ട് ഞാൻ അതിന്റെ അറബി വായിച്ച് സങ്കീർണ്ണമാക്കാത്തത് കൊണ്ട് ആ ഹാജിയാർ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ് അപ്പൊ ആ ഇഷ്ടമുള്ള ഹാജിയാർക്ക് അള്ളാഹു ഒരു സ്ഥാനം കരുതിയിട്ടുണ്ട് ആ സ്ഥാനം സ്വർഗത്തിന്റെ ഉന്നതമായ ഒരു സ്ഥാനമാണ് അപ്പൊ ഈ ഹാജിയാരുടെ ആമൽ പൊതുവിൽ നല്ല കൂടുതലാണ് ആമൽ താജു നിസ്കരിക്കുന്നുണ്ട് ഓഹ നിസ്കരിക്കുന്നുണ്ട് വിത്ര നിസ്കരിക്കുന്നുണ്ട് ഇങ്ങനെ എല്ലാ സുന്നത്തുകളും നിസ്കരിക്കും അതോടൊപ്പം ജമാത്ത് ഒഴിവാക്കൂല ഇങ്ങനെയുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട് പക്ഷെ ഈ കർമ്മങ്ങൾ ചെയ്താൽ പോലും ഈ ഹാജിയാർക്ക് അള്ളാഹു ഉദ്ദേശിച്ച ആ ഒരു സ്ഥാനം ആ ഒരു സ്ഥാനം ഉന്നതമായ സ്ഥാനത്തേക്ക് എത്താൻ കഴിയുന്നില്ല അതിന്റെ അടുത്ത സ്ഥാനം കഴിയുന്നുള്ളു അതിലേക്ക് എത്താൻ കഴിയണം എന്നുണ്ടെങ്കിൽ അള്ളാഹു ഒരു പരീക്ഷണം കൊടുത്ത് പരീക്ഷണത്തിൽ വിജയിച്ച് ആ പരീക്ഷണത്തിൽ ക്ഷമിച്ച് അതിന്റെ കൂലിയും കൂടെ അതിലേക്ക് ചേർത്തുമ്പോഴേ ആ സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കുള്ളൂ അപ്പൊ അങ്ങനെ അതിലേക്ക് എത്തിയിട്ട് ആ പരീക്ഷണങ്ങൾ പരീക്ഷിച്ച് അതിലേ ക്ഷമിച്ച് അതിൽ അള്ളാഹുവിനോട് പരാതികളൊന്നും പറയാതെ പൂർണ്ണമായും ക്ഷമിച്ച് അതിന്റെ പ്രതിഫലവും ഈ ഹാജിയാർ ചെയ്യുന്ന അമലുകളുടെ പ്രതിഫലവും തമ്മിൽ കൂട്ടുമ്പോ ആ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തും അതങ്ങനെ കിതാബുകളിൽ പറഞ്ഞതായിട്ട് കാണാം നമുക്ക് അള്ളാഹു സുബ്സാലും ും ഒരു അടിമയെ അള്ളാഹു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹു അവനെ പരീക്ഷിക്കും അതെന്തിനാണ് പരീക്ഷിക്കുന്നത് ആ സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് അപ്പോ പല പരീക്ഷ അപ്പൊ നമ്മുടെ പരീക്ഷണങ്ങൾ എങ്ങനെയാണ് വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അപ്പൊ ഓരോ പരീക്ഷണങ്ങളിലും അത് എങ്ങനെയുള്ള പരീക്ഷണങ്ങളാണെങ്കിലും ക്ഷമിക്കാം നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ തെറ്റുകൾ മാറ്റാൻ വേണ്ടി ശ്രമിക്കാം കാരണം ആ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷണമായേക്കാം ഒരുപക്ഷെ ഈ തന്നിട്ടുള്ള പരീക്ഷണം അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കാം അപ്പോ ഞാൻ അങ്ങനെ തെറ്റുകളൊന്നും ചെയ്യുന്നില്ലല്ലോ എനിക്ക് പരീക്ഷണങ്ങൾ ഉണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നവർക്കുള്ള മറുപടിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് രണ്ട് രൂപങ്ങളിലുള്ള പരീക്ഷണങ്ങൾ വരുന്ന ഒരു രൂപം ആ രൂപത്തിലാണ് എന്ന് മനസ്സിലാക്കുക നമ്മുടെ ഏത് പ്രശ്നങ്ങളും അള്ളാഹുവിന്റെ മുമ്പിൽ ഇറക്കി വെച്ച് പടച്ചിറപ്പിനോട് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാം ഒരു തവണയൊക്കെ ഒന്ന് ചെയ്തു നോക്കുക പിന്നെയും ചെയ്തു നോക്കുക ഉത്തരം അള്ളാഹു സുബാന നമുക്ക് കണക്കാക്കിയ ആ സമയത്ത് അള്ളാഹു നമുക്ക് കൃത്യമായിട്ട് അതിന് മറുപടി നൽകും അള്ളാഹു എത്രയോ ആളുകളെ വർഷങ്ങളോളം പരീക്ഷിച്ച് ആ പരീക്ഷണങ്ങളെത്ര കാലം തുടങ്ങി ചെയ്തിട്ടാണ് ഹിജാബത്ത് കിട്ടിയത് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ അള്ളാഹു നൽകിയത് അയ്യൂബ് നബിക്കാണ് അയ്യൂബ് നബിയുടെ രോഗം എത്ര കാലം കഴിഞ്ഞിട്ട് അല്ലെ മഹാനരായ അഹുബ് നബി അലൈഹി ഇസ്ലാമിന് അവിടുത്തെ പ്രിയപ്പെട്ട മകൻ യൂസുഫ് നബി അലൈഹി സ്ലാമിനെ നഷ്ടപ്പെട്ടു അല്ലേ എത്ര എത്രവണയാണ് കരഞ്ഞു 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 കലങ്ങിയ കണ്ണുകളുമായി അള്ളാഹുലേക്ക് ദ്വാഴ ചെയ്തത് എപ്പോഴാണ് തിരിച്ചു കിട്ടിയത് നമുക്ക് ചരിത്രങ്ങളൊക്കെ അറിയാവുന്നതല്ലേ അങ്ങനെ നമുക്ക് മുമ്പേ കടന്നു പോയവർക്കൊക്കെ ദ്വാചാപത്ത് കിട്ടിയ സമയം നോക്കുമ്പോ ഒക്കെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞവരുണ്ട് നൂറു വർഷം കഴിഞ്ഞ് അമ്പിയാക്കൾക്ക് എന്താ ജവാബ് കിട്ടിയതിന്റെ ഉത്തരം ലഭിച്ചതിന്റെ അപ്പൊ നമ്മൾ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുക ഓരോ അമലുകളും ചെയ്യുമ്പോ ആത്മ മാർത്ഥതയിൽ ചെയ്യാം ഇത് അല്ലൊന്നും കേൾക്കുന്നില്ല എന്നുള്ള രൂപത്തിലേക്ക് എത്തരുത് പുതിയ കാലത്ത് നിരീശ്വരവാദികൾ വർധിച്ചു കൊണ്ടിരിക്കുന്ന കാലാണ് അങ്ങനെ അല്ലൊന്നുമില്ലെന്നൊക്കെ പറയുന്ന ആളുകൾ

എങ്ങനെ പറയപ്പെട്ട എല്ലാ ഇണലുകളും ഒരു തവണയെങ്കിലും ചെയ്തു നോക്കാം നമുക്ക് റിസൾട്ട് കിട്ടും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാഴ ചെയ്യാം പല വിഷമങ്ങളും പ്രയാസങ്ങളും അറിയുമ്പോൾ അള്ളാഹു നമുക്ക് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്തിൽ നൽകട്ടെ ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് കോൾ വെക്കുന്ന രൂപത്തിലേക്കാകണം പല ആളുകളും വിളിക്കുമ്പോൾ ബിസി കാണിക്കുന്നുണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ കോൾ പെട്ടെന്ന് വെക്കാത്തത് കൊണ്ടാണ് എന്ന് അറിയിക്കണം മറ്റുള്ളവരുടെ സമയമാണ് നഷ്ടപ്പെടുന്നത് പന്ത്രണ്ടായിരം ബിസ്മി അമലൊക്കെ ചെയ്തു നോക്കിയാ അള്ളാഹു നമുക്ക് രക്ഷ നൽകട്ടെ എല്ലാവരും പ്രത്യേകം ചെയ്യണം അസ്സാം വാലിക്കും